France ഇൽ പ്രൊട്ടസ്റ്റന്റിസവും കാൽവിനിസവും വ്യാപിച്ചിരുന്ന കാലഘട്ടമായിരുന്നു പതിനേഴാം നൂറ്റാണ്ട്. കത്തോലിക്ക വിശ്വാസത്തിൽ നിന്ന് അനേകം പേർ വഴിതെറ്റിക്കപ്പെട്ടിരുന്നു. ആയിരത്തി അറുന്നൂറ്റിയെട്ടിൽ France ഇലെ ഫാവെർനിയിൽ ഈ സാഹചര്യത്തിൽ ഒരു ദിവ്യകാരുണ്യ അത്ഭുതം സംഭവിച്ചു. പെന്തക്കുസ്ത ദിവസത്തിൽ ജാഗരണ പ്രാർത്ഥനയ്ക്കായി പരിശുദ്ധ കുർബാന എഴുന്നള്ളിച്ചു വെച്ച് പൊതു ആരാധന നടന്നുവരവെ അന്ന് രാത്രിയിലുണ്ടായ അപ്രതീക്ഷിത തീപിടുത്തത്തിൽ അൾത്താരയും അവിടുത്തെ എല്ലാ വിശുദ്ധ ഉപകരണങ്ങളും കത്തി നശിച്ചു. പക്ഷേ പരിശുദ്ധ കുർബാന സ്ഥാപിച്ചിരുന്ന അരുളിക്ക മാത്രം ആ തീപിടുത്തത്തിൽ യാതൊരു കേടുപാടുമേൽക്കാതെ നിലകൊണ്ടു. തീപിടിച്ച സമയത്ത് അന്തരീക്ഷത്തിൽ ഉയർന്നു നിന്ന അരുളിക്ക ഏതാനും ദിവസങ്ങൾക്ക് ശേഷമാണ് പഴയ സ്ഥിതിയിലേക്ക് തിരിച്ചു വന്നത്. കപ്പൂച്ചിൻ സന്യാസിമാരോട് ഉടനെ തന്നെ ഒരു അൾത്താര നിർമ്മിച്ച് തിരുവോസ്തി അവിടെ സ്ഥാപിക്കണമെന്ന് ജനങ്ങൾ അഭ്യർത്ഥിച്ചു. അവർ ഉടനെ തന്നെ കത്തിപ്പോയ പഴയ അൾത്താരയ്ക്ക് പകരം പുതിയ ഒരെണ്ണം നിർമ്മിക്കുകയും ബലിയർപ്പിക്കുകയും ചെയ്തു. പരിശുദ്ധ കുർബാനയർപ്പണ വേളയിൽ തിരുവോസ്തി ഉയർത്തുന്ന ഭാഗം വന്നപ്പോൾ അന്തരീക്ഷത്തിൽ ഉയർന്നു നിന്ന അരുളിക്ക പതിയെ നീങ്ങി പുതിയ അൾത്താരയിൽ ചെന്നു ചേർന്നു. കാനോനിക പ്രക്രിയകൾ അവസാനിച്ച ശേഷം ജൂലൈ പത്തിന് ബിസാൻകോമിലെ ആർച്ച് ബിഷപ്പ് അത്ഭുതം യഥാർത്ഥമാണെന്ന് സ്ഥിരീകരിക്കുകയും സെപ്റ്റംബർ പതിമൂന്നിന് റോഡിയിലെ ആർച്ച് ബിഷപ്പ് പാപ്പയെ അത്ഭുതത്തെക്കുറിച്ച് രേഖാമൂലം അറിയിക്കുകയും പാപ്പയുടെ അനുവാദത്തോടെ ഇതൊരു ദിവ്യകാരുണ്യ അത്ഭുതമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ഈ അത്ഭുതത്തോടെ ധാരാളം ജനങ്ങളെ കത്തോലിക്ക വിശ്വാസത്തിലേക്ക് കർത്താവ് ആകർഷിച്ചു. തീപിടുത്തത്തിൽ നിന്നും പുറത്തുവന്ന തിരുവോസ്തി ഇന്നും വണക്കത്തിലുണ്ട്. അൾത്താര കത്തിയപ്പോഴും അഗ്നിസ്പർശമേൽക്കാതെ അന്തരീക്ഷത്തിൽ ഉയർന്നു നിന്ന അരുളിക്ക സത്യവിശ്വാസത്തിൽ നിന്നും വഴിതെറ്റിപ്പോയ അനേകരെ സത്യസഭയുടെ മടിത്തട്ടിലേക്ക് തിരികെ എത്തിച്ചു. തീജ്വാലകളുടെ പ്രഹരമേൽക്കാതെ സംരക്ഷിക്കപ്പെട്ട ആ തിരുവോസ്തി പരിശുദ്ധ കുർബാനയിലെ പ്രപഞ്ച സൃഷ്ടാവിന്റെ സാന്നിധ്യത്തിന് അടയാളമായി ഇന്നും തുടരുന്നു.